നമസ്കാരം. മയക്കുമരുന്ന് വിപണി കീഴടക്കുന്ന പുതിയൊരു സിന്തറ്റിക് ഡ്രഗിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് മനുഷ്യന്റെ അസ്ഥികൾ ഉപയോഗിച്ചുണ്ടാക്കിയ മാരകമായ പുതിയ തരം സിന്തറ്റിക് ലഹരിയുമായി യുവതി പിടിയിലായത്. ലഹരി കടത്താൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഇരുപത്തൊന്നുകാരിയായ യുവതി അറസ്റ്റിലായത്. മുൻ വിമാന ജീവനക്കാരിയായ ബ്രിട്ടീഷുകാരി ഷാർലറ്റ് മേലിയാണ് കേസിൽ കുടുങ്ങിയത്. ശ്രീലങ്കയിലെ കൊളംബോ വിമാനത്താവളത്തിൽ നിന്നാണ് ഇവർ വലയിൽ കുടുങ്ങുന്നത്. ഈ മാരകമായ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഉന്മാദം ലഭിക്കുന്ന അവസ്ഥയാണ് എന്നും എപ്പോഴും ചിരിച്ചുകൊണ്ട് കിളിപോയ മുഖമാണ് എന്നും പറയുന്നു. അതുപോലെ തന്നെ അടിച്ച കറക്കം മാറാൻ ആഴ്ചകൾ എടുക്കുമെന്നും വ്യക്തമാക്കുന്നു. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ സിറ ലിയോണയിലാണ് മനുഷ്യന്റെ അസ്ഥികൾ കൊണ്ടുള്ള സിന്തറ്റിക് ലഹരി നിർമ്മിച്ചത് എന്നാണ് വിവരം. കുഷ് എന്നാണ് ഈ ലഹരി മരുന്നിന്റെ പേര്. നാൽപ്പത്തിയഞ്ച് കിലോയോളം മയക്കുമരുന്ന് സ്യൂട്ട് കേസുകളിൽ നിറച്ചുകൊണ്ടാണ് യുവതി എത്തിച്ചത്. ഏകദേശം ഇരുപത്തിയെട്ട് കോടി രൂപയാണ് ഇതിന്റെ വിപണി വില. നിലവിൽ യുവതിയെ വടക്കൻ കൊളംബോയിലുള്ള ജയിലിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയാൽ ഇരുപത്തിയഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. യുവതിയെ കുടുംബവുമായി ബന്ധപ്പെടാനും അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കൊളംബോ വിമാനത്താവളത്തിൽ നിന്നുമുള്ള ഏറ്റവും വലിയ ലഹരി വേട്ടയാണിത് എന്ന് ശ്രീലങ്കൻ കസ്റ്റംസ് വ്യക്തമാക്കി. അതേസമയം താൻ അറിയാതെയാണ് ലഹരി മരുന്ന് സ്യൂട്ട് കേസിൽ എത്തിയത് എന്നാണ് ഷാർലറ്റ് പറയുന്നത്. യുവതിയെ കുടുക്കിയതാണ് എന്ന് അഭിഭാഷകനായ സമ്പത്ത് പെരേരയും വാദിക്കുന്നു. ഷാർലറ്റ് തായ്ലൻഡിൽ ജോലി ചെയ്യുകയായിരുന്നു. മുപ്പത് ദിവസത്തെ വിസ കാലാവധി അവസാനിക്കാറായതിനാൽ രാജ്യം വിടാൻ നിർബന്ധിതയായി. തായ് വിസ പുതുക്കുന്നതിനു വേണ്ടിയാണ് ശ്രീലങ്കയിലെത്തിയത് എന്നും അഭിഭാഷകൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് മുൻപ് കണ്ടിട്ടില്ല എന്നും തന്റെ സ്യൂട്ട് കേസിനുള്ളിൽ ആരാണിത് വെച്ചത് എന്ന് അറിയാമെന്നും യുവതി പറയുന്നു. മാരകമായ വിഷവസ്തുക്കൾ ചേർത്തുകൊണ്ടാണ് കുഷ് എന്ന ലഹരി മരുന്ന് നിർമ്മിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇതിലെ പ്രധാനമായ ഘടകങ്ങളിൽ ഒന്നാണ് മനുഷ്യന്റെ അസ്ഥിയുടെ പൊടി. മണിക്കൂറുകളോളം മയക്കി കിടത്തുന്നു. ഇതാണ് ഈ ലഹരി മരുന്നിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കുഷിന്റെ നിർമ്മാണത്തിനായി കല്ലറകൾ തകർത്തുകൊണ്ട് അസ്ഥികൾ മോഷ്ടിക്കുന്ന സംഭവങ്ങൾ വ്യാപകമാകുകയാണ് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കുഷിന്റെ ദുരുപയോഗത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം സീറോ ലിയോൺ പ്രസിഡന്റ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കുഷ് എന്ന മാരക ലഹരിയെക്കുറിച്ച് കൂടുതൽ അറിയാം. സാധാരണയായി മോർച്ചറികളിൽ മൃതദേഹം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന വിഷരാസവസ്തുവായ അസറ്റോൺ, ഒപ്പിയോയിഡ്, ട്രമാഡോൾ, ഫോർമാലിൻ എന്നിവയുൾപ്പെടെയുള്ള വിവിധ മാരക രാസവസ്തുക്കൾക്കൊപ്പം കഞ്ചാവും മനുഷ്യാസ്ഥികളും പൊടിച്ചു ചേർത്തുകൊണ്ടാണ് കുഷ് നിർമ്മിക്കുന്നത്. ഹിന്ദു കുഷ് മലനിരകളിൽ ഉണ്ടാക്കുന്ന കഞ്ചാവ് പൊതുവെ അന്താരാഷ്ട്ര വിപണിയിൽ കുഷ് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്.
അപകടകരമായ രാസലഹരിയാണത്. ആഫ്രിക്കൻ രാജ്യമായ സിറാലിയോണിലാണ് കുഷിന്റെ പ്രധാന നിർമ്മാണ കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് കുഷ് അന്താരാഷ്ട്ര ലഹരി മാർക്കറ്റിൽ കച്ചവടം പിടിച്ചു തുടങ്ങിയത്. സിറാലിയോണിലെ ആയിരക്കണക്കിന് ശവക്കല്ലറകൾ മാഫിയ സംഘങ്ങൾ തകർത്ത് അസ്ഥികൂടങ്ങൾ ശേഖരിക്കുകയാണ്. ഇതിനു പുറമെ ആ രാജ്യത്തെ യുവാക്കളിൽ ബഹുഭൂരിപക്ഷവും മയക്കുമരുന്നിന് അടിമകളായ സാഹചര്യത്തിൽ പ്രസിഡന്റ് ജൂലിയസ് മഡാബയോ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുഷ് ഉപയോഗിക്കുന്നത് മൂലം ഗുരുതരമായ ആരോഗ്യ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട് എന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കുഷ് ഉപയോഗിക്കുന്ന സീറ ലിയോണിലെ ബഹുഭൂരിപക്ഷം യുവാക്കളുടെയും കാലുകളിൽ വീക്കവും ശരീരത്തിൽ അണുബാധയും ഉണ്ടാകുന്നത് പതിവാണ്. ശരീരത്തിൽ മുറിവുണ്ടായാൽ ഉണങ്ങാൻ സാധ്യത വളരെ കുറവും. കുഷ് ഉപയോഗത്തിലൂടെ മരിച്ചവരുടെ ഔദ്യോഗിക കണക്കുകൾ സിറാലിയോണിൽ ഇപ്പോഴും ലഭ്യമല്ല. എന്നാൽ സിയറ ലിയോണിൽ ആഴ്ചയിൽ ഒരു ഡസനോളം കുഷ് ഉപഭോക്താക്കൾ മരിക്കുന്നുണ്ട് എന്ന് ആരോഗ്യ വിദഗ്ധർ കണക്കാക്കുന്നു. അവരുടെ മൃതദേഹങ്ങൾ പലപ്പോഴും തെരുവുകളിൽ നിന്നും ചേരികളിൽ നിന്നും കണ്ടെടുക്കാറുമുണ്ട്. ലഹരി മാഫിയ സംഘങ്ങൾ ലോകവ്യാപകമായി കുഷ് എത്തിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും മരിച്ചാൽ പോലും സമാധാനം തരാത്ത അവസ്ഥയിലേക്കാണ് ലോകത്തിന്റെ പോക്ക്.